ലോക തൊഴിലാളി ദിനാചരണ ഭാഗമായി ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് റാലിയും സെമിനാറും സംഘടിപ്പിച്ചു. സ്ത്രീകളടക്കമുള്ളവരുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം ദിനാചരണത്തെ സമ്പന്നമാക്കി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തൊഴിൽ സംരക്ഷിക്കുക, മുതലാളിത്ത കടന്നുകയറ്റത്തിനെതിരെ പോരാടുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ചാണ് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പരിപാടി. മെയ് ദിന റാലി നടത്തിയ ശേഷം കുന്നുമ്മൽ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ സെമിനാർ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ കെ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
A K T A എന്ന സംഘടന ലോകത്തിലെ എല്ലാ സംഘടനാ സംവിധാനത്തിനകത്ത് വിഷയം പറഞ്ഞ തൊഴിലാളി വർഗം സമരം ചെയ്ത് നേടിയെടുത്ത ആ- അവന്റെ ആനുകൂല്യങ്ങൾ, അവന്റെ അവകാശങ്ങൾ തിരസ്കരിക്കുന്ന ഒരു സംവിധാനം ലോകത്തെവിടെയുമില്ല. പക്ഷെ കേരളത്തിൽ ഉണ്ടായി. അതും ഈ ഗവൺമെന്റിൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംവിധാനമായിരുന്നു നടന്നു. ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതിനകത്ത് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമ്മൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വിതരണം ചെയ്ത ഗവൺമെന്റാണ്. മനസ്സിലായില്ലേ? നമുക്ക് ഏകദേശം നമുക്ക് കിട്ടേണ്ട പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു, ആയിരത്തി അറുന്നൂറ് രൂപയായി മാറ്റി. പക്ഷേ ചെയ്തത്, ഒരു തൊഴിലാളി റിട്ടയർഡ് ആവുമ്പോൾ ആ തൊഴിലാളിക്ക് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യം ഗവൺമെന്റ് നേരെ വെട്ടിക്കുറച്ചു. അവൻ അടച്ച പൈസയായിരുന്നു വെട്ടിക്കുറച്ചത്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ നമ്മൾ സംഘടനക്ക് കഴിയില്ല.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ കുഞ്ഞമ്പു അധ്യക്ഷനായി. P Radhakrishnan, K Latha, M Rajikumar, K Bindu എന്നിവർ സംസാരിച്ചു. കെ ശശിധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.